ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Jos Alukkas.
Chungath Jewellery.
7 ജില്ലകളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആവേശോജ്വലമായ കൊട്ടിക്കലാശം. തൃശൂരിലെ കൊട്ടിക്കലാശം വർണ്ണാഭമായി. ഇനിയുള്ള ഏതാനും മണിക്കൂറുകളിൽ നിശബ്ദ പ്രചാരണം. വ്യാഴാഴ്ച വോട്ടെടുപ്പ്. തെരഞ്ഞെടുപ്പിന് ജില്ലയിൽ സുരക്ഷ ഒരുക്കുന്നതിനായി കർണാടക പോലീസ് എത്തി. മലക്കപ്പാറയിലെ 2 ബൂത്തിൽ സായുധ സേനയെ വിന്യസിപ്പിച്ചു. ചാവക്കാട് ഹനീഫ വധക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ചാവക്കാട് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ഗ്രൂപ്പ് തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്ന് കുറ്റപത്രം. വേലൂപ്പാടം പ്രദേശത്തെ 30ഓളം വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്ത രോഗലക്ഷണം. ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കാണ് രോഗബാധ. രോഗബാധയുള്ളതായി സംശയിക്കുന്നവരുടെ രക്തസാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസ് വധക്കേസിലെ വിചാരണ തുടരുന്നു. പ്രതി നിസാം ചന്ദ്രബോസിനെ ആക്രമിക്കുന്നത് കണ്ടെന്ന മൊഴിയിൽ മൂന്നാം സാക്ഷി ബേബി ഉറച്ചുനിന്നു. രാമവർമ്മപുരം പോലീസ് അക്കാദമിയിൽ അപ്രഖ്യാപിത ബീഫ് നിരോധനം. ബീഫ് നിരോധനത്തിനെതിരെ MB Rajesh MPയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. 7 ജില്ലകളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വ്യാഴാഴ്ച നടക്കുന്ന രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തിരശ്ശീല വീണു. ഇനിയുള്ള ഏതാനും മണിക്കൂറുകളിൽ നിശബ്ദ പ്രചാരണം.
തൃശൂർ, പാലക്കാട്, മലപ്പുറം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലെ തെരഞ്ഞെടുപ്പിനുള്ള പരസ്യ പ്രചാരണത്തിനാണ് ചൊവ്വാഴ്ച വൈകിട്ട് ആവേശോജ്വലമായ കൊട്ടിക്കലാശമായത്. 7 ജില്ലകളിൽ വ്യാഴാഴ്ച വോട്ടെടുപ്പ് നടക്കും. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെ 12,651 വാർഡുകളിലേക്ക് 44,388 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. പരസ്യപ്രചാരണത്തിന് സമാപനം കുറിച്ച് ജില്ലയിൽ നടന്ന കൊട്ടിക്കലാശം ആവേശോജ്വലമായി. കൊട്ടിക്കലാശം അതിരുവിടാതിരിക്കാൻ ജില്ലയിൽ പോലീസ് പ്രത്യേകം ജാഗ്രത പുലർത്തി. ചാവക്കാട്, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിൽ കൊട്ടിക്കലാശത്തിന് നിയന്ത്രണങ്ങൾ പോലീസ് ഏർപ്പെടുത്തിയിരുന്നു. കൊടുങ്ങല്ലൂർ, ചാവക്കാട് എന്നിവിടങ്ങളിൽ വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് കൊട്ടിക്കലാശം നടന്നത്. മുന്നണി സ്ഥാനാർത്ഥികളുടെയും BJPയുടെയും കൊട്ടിക്കലാശത്തിനൊപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ കൊട്ടിക്കലാശവും ആവേശമായി. ഇനിയുള്ള ഏതാനും മണിക്കൂറുകൾ സ്ഥാനാർത്ഥികൾക്കും നേതാക്കൾക്കും നിശബ്ദ പ്രചാരണത്തിന്റെ സമയമാണ്. വഴുതിപ്പോകുമെന്ന് കരുതുന്ന വോട്ടുകൾ ഉറപ്പിക്കാനുള്ള അവസാനവട്ട ശ്രമങ്ങൾക്ക് സ്ഥാനാർത്ഥികളും നേതാക്കളും ഇനിയുള്ള മണിക്കൂറുകൾ ചിലവഴിക്കും. വോട്ടർമാരെ കൃത്യമായി പോളിംഗ് ബൂത്തിൽ എത്തിക്കുന്നതിനുള്ള ചുമതല സ്ഥാനാർത്ഥികൾക്കും നേതാക്കൾക്കും ബൂത്ത് ഏജന്റുമാർക്കും അണികൾക്കും നൽകിക്കഴിഞ്ഞു.
വ്യാഴാഴ്ച രാവിലെ 7 മുതൽ വൈകിട്ട് 5 വരെയാണ് വോട്ടെടുപ്പ്. ജില്ലയിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 7045 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. 24,36,213 വോട്ടർമാരാണ് ആകെയുള്ളത്. 86 ഗ്രാമപഞ്ചായത്തിലേക്കും 16 ബ്ലോക്ക് പഞ്ചായത്തിലേക്കും 7 മുനിസിപ്പാലിറ്റികളിലേക്കും കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിനായി 3298 പോളിംഗ് സ്റ്റേഷനുകളാണ് ഒരുക്കിയിരിക്കുന്നത്. News desk TCV.
Thrissur corporation പരിധിയിലെ തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശം ആവേശകരമായി. കൊട്ടിക്കലാശം TCV തത്സമയം സംപ്രേഷണം ചെയ്തു.
ഒരു മാസത്തോളമായ ചൂടുപിടിച്ച തെരഞ്ഞെടുപ്പ് പരസ്യപ്രചാരണങ്ങൾക്ക് ആവേശപൂർവ്വവും നാടിനെ മൊത്തം വാദ്യമേളക്കൊഴുപ്പിൽ ഇളക്കിമറിച്ചുമാണ് തിരശീല വീണത്. എല്ലാ മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും തിരഞ്ഞെടുപ്പിന്റെ ആവേശം പരകോടിയിലെത്തിച്ചായിരുന്നു ശബ്ദഘോഷങ്ങളുടെ പെരുമ്പറ മുഴക്കത്തിന് കൊട്ടിക്കലാശമിട്ടത്. കോർപ്പറേഷൻ പരിധിയിൽ LDFന്റെയും BJPയുടെയും തെരഞ്ഞെടുപ്പ് കലാശക്കൊട്ട് കോർപ്പറേഷന് മുന്നിലും UDFന്റെ കൊട്ടിക്കലാശം പടിഞ്ഞാറേക്കോട്ട, അയ്യന്തോൾ തുടങ്ങിയ മേഖലകളിലുമായി ആർത്തിരമ്പി. ഒടുവിൽ കൃത്യം 5-ന് പോലീസ് ഫൈനൽ വിസിൽ മുഴക്കിയതോടെ പരസ്യപ്രചാരണം ആവേശത്തോടെ കൊടിയിറങ്ങി. വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് പാഞ്ഞിരുന്ന പ്രചാരണ വാഹനങ്ങൾ, കൊടിതോരണങ്ങൾ, അലങ്കരിച്ച ഓട്ടോറിക്ഷകൾ, സ്ഥാനാർത്ഥികൾക്കായുള്ള തുറന്ന ജീപ്പുകൾ, കൊടിതോരണങ്ങളുമായി മുദ്രാവാക്യം വിളിക്കുന്ന അണികൾ, പൂക്കാവടികൾ, ഇരുചക്ര വാഹന റാലി തുടങ്ങിയവ വാദ്യമേള കൊഴുപ്പിലമർന്ന് അതത് കേന്ദ്രങ്ങളിലേക്ക് എത്തിയത്. സ്ഥാനാർത്ഥികളും നേതാക്കളും മുൻനിരയിൽ അണിനിരന്നു. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിശ്ചയിച്ച സ്ഥലങ്ങളിൽ അരങ്ങേറിയ തിരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം അണികളെയും കണ്ടുനിന്നവരെയും ആവേശത്തിന്റെ കൊടുമുടി കയറ്റിയാണ് കൊട്ടിക്കയറിയത്. ഇനി പരമാവധി വോട്ടർമാരെ കണ്ട് വോട്ട് ഒന്നുകൂടി ഉറപ്പിക്കാനും അവരെ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കാനുമുള്ള തിരക്കിലുമാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. ഒപ്പം വിധിയെഴുത്തിനായി പോളിംഗ് ബൂത്തുകളും സജ്ജമാണ്. Tcv News, Thrissur.
ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ കൊട്ടിക്കലാശം വർണ്ണാഭമായി. കലാശക്കൊട്ടിന് അകമ്പടിയായത് വാദ്യമേളങ്ങളും റാലികളും.
ഗുരുവായൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെയും BJPയുടെയും കൊട്ടിക്കലാശം ഗുരുവായൂർ ക്ഷേത്ര നഗരിയെ ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് ഉയർത്തി. UDFന്റെ പ്രചാരണം വാർഡ് തലത്തിൽ ഒതുങ്ങി. BJP Guruvayur municipal കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൈരളി ജംഗ്ഷനിൽ നിന്നും വികസന സന്ദേശ യാത്രയായാണ് പ്രവർത്തകർ കൊട്ടിക്കലാശത്തിനെത്തിയത്. 42 വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾ മുന്നിൽ അണിനിരന്ന ഘോഷയാത്ര BJP സംസ്ഥാന സമിതി അംഗം PM Gopinath ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നാസിക് ഡോളിന്റെയും നാഗസ്വരത്തിന്റെയും പൂക്കാവടികളുടെയും അകമ്പടിയോടെ വർണ്ണാഭമായ ഘോഷയാത്ര പടിഞ്ഞാറേ നടവഴി നഗരം ചുറ്റി കിഴക്കേ നടയിൽ സമാപിച്ചു. പടിഞ്ഞാറേ നടയിലായിരുന്നു LDFന്റെ കൊട്ടിക്കലാശം നടന്നത്. തുടർന്ന് വിവിധ വാർഡുകളിൽ നിന്നുള്ള പ്രവർത്തകർ പടിഞ്ഞാറേ നടയിൽ ബൈക്ക് റാലികളായി എത്തി. ആവേശം അതിരുകടക്കാതിരിക്കാൻ temple CI MU Balakrishnan, SI UH Sunildas എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമാണ് സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നത്.
കുന്നംകുളത്തെ തെരഞ്ഞെടുപ്പ് ആവേശം അലയടിച്ചാണ് കലാശക്കൊട്ട് അരങ്ങേറിയത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ പ്രവർത്തകർ കലാശക്കൊട്ടിൽ ആരവത്തോടെ അണിനിരന്നു. UDF LDF പ്രചാരണ വാഹനങ്ങൾ നഗരപ്രദേശത്ത് എത്തിയിരുന്നില്ല. BJPയുടെ 3 വാഹനങ്ങൾ മഹാത്മാഗാന്ധി ഷോപ്പിംഗ് കോംപ്ലക്സ് പരിസരത്ത് നിർത്തിയിട്ട് കുറച്ചുനേരം വോട്ടഭ്യർത്ഥിച്ച് മടങ്ങി. വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ നഗരത്തിലെത്തിയ പാർട്ടി പ്രവർത്തകർ പ്രചാരണ സമയം അവസാനിച്ചതോടെ മടങ്ങിപ്പോയി. നഗരത്തിലെ കലാശപ്പൂരം കാണാൻ നിരവധി പേർ ഒത്തുകൂടിയിരുന്നു. നഗരത്തിൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ പോലീസ് റോന്തു ചുറ്റുന്നുണ്ടായിരുന്നു. പാവറട്ടിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കലാശക്കൊട്ട് ആവേശമായി. പാവറട്ടി സെന്ററിലെ കലാശക്കൊട്ടിന്റെ ആവേശം ഏറ്റുവാങ്ങുന്നതിനായി റോഡിനിരുവശവും കെട്ടിടങ്ങൾക്ക് മുകളിലും നൂറുകണക്കിന് പേർ സ്ഥാനം പിടിച്ചിരുന്നു. ഇടതുമുന്നണിയുടെ ബൈക്ക് റാലിയും പ്രചാരണ വാഹനങ്ങളും കൊടികളേന്തിയ പ്രവർത്തകരുമാണ് ആദ്യം പാവറട്ടി സെന്ററിലെത്തിയത്. തുടർന്ന് UDF പ്രവർത്തകർ സ്ഥാനാർത്ഥികളുടെ അകമ്പടിയോടെ മുദ്രാവാക്യം മുഴക്കി പ്രകടനമായി എത്തി. പിന്നീട് BJP പ്രവർത്തകരും SDPI പ്രവർത്തകരും പ്രകടനമായി സെന്ററിലെത്തിയതോടെ റോഡ് ഗതാഗതം പൂർണ്ണമായി നിലച്ചു. ആവേശം സംഘർഷത്തിലേക്ക് എത്താതിരിക്കാൻ ഗുരുവായൂർ CI CR Santhosh, Pavaratty SI S Arunkumar എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിരുന്നു. കൊടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശം വർണ്ണാഭമായി. ഇടതുമുന്നണി പ്രവർത്തകർ കൊടിതോരണങ്ങളും അനൗൺസ്മെന്റ് വാഹനങ്ങളുമായി കൊടകര ടൗണിൽ എത്തി. ഗാന്ധിനഗർ ജംഗ്ഷനിൽ നിന്നും നാസിക് ഡോളും വർണ്ണ ബലൂണുകളും കൊടിതോരണങ്ങളുമായി BJP പ്രവർത്തകരും സ്ഥാനാർത്ഥികളും റാലിയായി ടൗണിലെത്തി. ത്രിവർണ്ണ പതാകകളുമേന്തി UDF പ്രവർത്തകർ ഏറ്റവും ഒടുവിലാണ് ടൗണിലെത്തിയത്. പിന്നീട് താളമേളങ്ങളുടെ അകമ്പടിയോടെ പ്രവർത്തകർ മുദ്രാവാക്യങ്ങൾ മുഴക്കി കാഴ്ചക്കാർക്ക് ഉത്സവ കാഴ്ചയുടെ വർണ്ണ വിരുന്ന് സമ്മാനിച്ച് ഒടുവിൽ സംഘർഷങ്ങളൊന്നുമില്ലാതെ പ്രചാരണം കൊട്ടിക്കലാശിച്ചു. കൊടകര SI KS സന്ദീപിന്റെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സംഘം ക്രമസമാധാന പാലനത്തിന് രംഗത്തുണ്ടായിരുന്നു. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശം ആവേശമായി. UDF, LDF, BJP മുന്നണികളുടെ പ്രവർത്തകർ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രകടനമായി എത്തി ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കൊട്ടിക്കലാശം നടത്തി. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വൻ പോലീസ് സന്നാഹമാണ് വടക്കാഞ്ചേരിയിൽ ഒരുക്കിയിരുന്നത്. തൃപ്രയാർ, തളിക്കുളം, വാടാനപ്പള്ളി, ഏങ്ങണ്ടിയൂർ എന്നിവിടങ്ങളിൽ നടന്ന കൊട്ടിക്കലാശം വാശിയേറിയതിനോടൊപ്പം വർണ്ണാഭമായി. LDF Nattika panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടികയിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി KV പീതാംബരന്റെ നേതൃത്വത്തിൽ പ്രകടനമായാണ് കലാശക്കൊട്ടിനെത്തിയത്. സ്ഥാനാർത്ഥികളുടെ കൂറ്റൻ ഫ്ളക്സ് ബോർഡുകളുമായി തൃപ്രയാർ ബസ് സ്റ്റാൻഡിൽ നടന്ന സമാപനം ശ്രദ്ധേയമായി. UDFന്റെ ജില്ലാ പഞ്ചായത്ത് തൃപ്രയാർ ഡിവിഷൻ സ്ഥാനാർത്ഥി ശോഭാ സുബിൻ വാഹന റാലിയോടെയാണ് തൃപ്രയാറിൽ കൊട്ടിക്കലാശത്തിനെത്തിയത്. പ്രചാരണത്തിന്റെ അവസാന 10 മിനിറ്റ് സമയം ദേശീയപാതയിൽ വാഹനഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. അന്തിക്കാട്, കാഞ്ഞാണി, കുന്നത്തങ്ങാടി, പെരിങ്ങോട്ടുകര എന്നിവിടങ്ങളിലെ വിവിധ പാർട്ടികളുടെ നേതൃത്വത്തിൽ കലാശക്കൊട്ട് നടത്തി. അണികൾ വാദ്യമേളത്തിന്റെ അകമ്പടിയിൽ കൊടികളേന്തി നൃത്തം ചവിട്ടി. കാഞ്ഞാണിയിൽ LDFന്റെയും BJPയുടെയും നേതൃത്വത്തിൽ കാഞ്ഞാണി ബസ് സ്റ്റാൻഡിലായിരുന്നു കലാശക്കൊട്ട് അരങ്ങേറിയത്. അണികൾ തമ്മിൽ സംഘർഷം ഉണ്ടാകാതിരിക്കാൻ Cherpu CI NK Sundaran, Anthikad SI P Sreejith തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. മാള, വലിയപറമ്പ്, അഷ്ടമിച്ചിറ, കുഴൂർ, പൊയ്യ, പൂപ്പത്തി, മണിയങ്കാവ്, അന്നമനട സെന്റർ എന്നിവിടങ്ങളിൽ കൊട്ടിക്കലാശം നടന്നു. അവസാന 15 മിനിറ്റ് മാത്രമാണ് മാള ടൗണിൽ ഗതാഗത തടസ്സം അനുഭവപ്പെട്ടത്.
LDF UDF മുന്നണികൾക്കൊപ്പം BJPയും കൊട്ടിക്കലാശത്തിൽ ശക്തി തെളിയിച്ചു. വിവിധ സ്ഥാനാർത്ഥികളും കൊട്ടിക്കലാശത്തിന് ആവേശം പകർന്നെത്തിയിരുന്നു. ചേർപ്പ് മേഖലയിൽ പാലയ്ക്കൽ, കോടന്നൂർ, വല്ലച്ചിറ, ചാത്തക്കുടം, പടിഞ്ഞാട്ടുമുറി, പൂത്തറയ്ക്കൽ തുടങ്ങിയ സെന്ററുകളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ കൊട്ടിക്കലാശം അരങ്ങേറി. അനുമതിയില്ലാതെ പരസ്യപ്രചരണം നടത്തിയ ഒരു വാഹനം കസ്റ്റഡിയിലെടുത്തതൊഴിച്ചാൽ ഒരിടത്തും അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ചേർപ്പ് SI K Abhilash Kumar പറഞ്ഞു. പുതുക്കാട് മേഖലയിലെ വിവിധ സ്ഥലങ്ങളിൽ കൊട്ടിക്കലാശം അരങ്ങേറി. പുതുക്കാട്, വരന്തരപ്പള്ളി, പാഴായി, തൊട്ടിപ്പാൾ എന്നീ സെന്ററുകളിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ശക്തിപ്രകടനം നടത്തി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തോടനുബന്ധിച്ച് വടക്കേക്കാട് പഞ്ചായത്തിലെ ജനകീയ വികസന മുന്നണിയുടെ പഞ്ചായത്ത് തല വാഹന റാലി നടത്തി. മൈനങ്ങാട് നിന്ന് ആരംഭിച്ച റാലി പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും സഞ്ചരിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചാരണ സമാപനത്തിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. കാഞ്ഞിരക്കോടിൽ നിന്നാരംഭിച്ച റാലി കരിയന്നൂരിൽ സമാപിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് MM Saleem rally ഉദ്ഘാടനം ചെയ്തു.
വാർത്തകൾ തുടരുന്നു. തെരഞ്ഞെടുപ്പിന് ജില്ലയിൽ സുരക്ഷ ഒരുക്കുന്നതിനായി കർണാടക പോലീസ് എത്തി. മലക്കപ്പാറയിലെ 2 ബൂത്തിൽ സായുധ സേനയെ വിന്യസിപ്പിച്ചു.
തിരഞ്ഞെടുപ്പിന് ജില്ലയിൽ കർശന സംവിധാനമാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. 5000-ലധികം പോലീസിനെ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുണ്ട്. കർണാടക പോലീസിന്റെ ഒരു കമ്പനിയാണ് തൃശൂരിൽ സുരക്ഷയ്ക്കായി എത്തിയിരിക്കുന്നത്. മാവോയിസ്റ്റ് ആക്രമണം ഉണ്ടായേക്കുമെന്ന മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ മലക്കപ്പാറയിലെ 2 ബൂത്തിലും വെള്ളിക്കുളങ്ങരയിലെ ഒരു ബൂത്തിലും സായുധ സേനയുടെ സേവനം ഉറപ്പാക്കിയതായി റൂറൽ SP K Karthik TCVയോട് പറഞ്ഞു.
ഇതിൽ പോലീസ് അടുത്ത കാലത്തിൽ റിപ്പോർട്ടായ കേസുകളും പിന്നെ പൊളിറ്റിക്കലി ആൻഡ് കമ്മ്യൂണലി സെൻസിറ്റീവ് ആയിട്ടുള്ള സ്ഥലങ്ങളും കണ്ടെടുത്ത് ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് ഒരു 155 ബൂത്തുകൾ സെൻസിറ്റീവായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രത്യേക സുരക്ഷാ, കൂടുതൽ സുരക്ഷാ ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ പോലീസ് ഫോഴ്സ് ഇടുന്നുണ്ട് അതിനകത്ത്. ആ 155-ൽ 18 എണ്ണം ഹൈപ്പർ സെൻസിറ്റീവായിട്ട് ഡിക്ലെയർ ചെയ്തിട്ട് ലൈവ് വെബ്കാസ്റ്റിംഗ് സംവിധാനം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, 13 സ്ഥലങ്ങൾ പൊളിറ്റിക്കലി ആൻഡ് കമ്മ്യൂണലി സെൻസിറ്റീവായിട്ടുള്ള സ്ഥലങ്ങളിൽ പിക്കറ്റ് പോസ്റ്റ് ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. മൊത്തം ഈ ജില്ലയ്ക്ക് ഇലക്ഷൻ ബന്ധപ്പെട്ട് ബന്ദോബസ്ത് ഭാഗമായിട്ട് 3117 പോലീസ് ഫോഴ്സസ്, പോലീസ് സേനയെ ഡിപ്ലോയ്.
സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി മലക്കപ്പാറ, വെള്ളിക്കുളങ്ങര എന്നിവിടങ്ങളിലെ വിവിധ ആദിവാസി കോളനികളിൽ പോലീസ് പരിശോധന നടത്തി. മലക്കപ്പാറയിലെ കേരള തമിഴ്നാട് അതിർത്തിയിൽ പോലീസ് പിക്കറ്റ് ആരംഭിച്ചു. തമിഴ്നാട്ടിൽ നിന്ന് മലക്കപ്പാറയിലേക്ക് വരുന്നവരെ കർശന പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. രാഷ്ട്രീയ സംഘർഷങ്ങൾ നടന്ന ചാവക്കാട്, കൊടുങ്ങല്ലൂർ, മതിലകം, കയ്പമംഗലം, വാസുപുരം തുടങ്ങിയ പ്രദേശങ്ങളിൽ പോലീസ് ശക്തമായ ജാഗ്രത പുലർത്തുകയാണ്. റൂറൽ പരിധിയിൽ ആകെയുള്ള 185 പ്രശ്നബാധിത ബൂത്തുകളിൽ 18 എണ്ണം അതീവ പ്രശ്നബാധിത ബൂത്തുകളാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇവിടെ വെബ് ക്യാമറ സംവിധാനം ഏർപ്പെടുത്തുമെന്ന് SP അറിയിച്ചു. അക്രമങ്ങളും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടായാൽ വാട്സാപ്പ് ചിത്രങ്ങൾ അയക്കാൻ അതത് പോലീസ് സ്റ്റേഷനിലായി ഡ്യൂട്ടിയിലുള്ള പോലീസുകാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് SP പറഞ്ഞു. റൂറൽ പരിധിയിൽ മാത്രം 3217 പോലീസിനെ വിന്യസിച്ചിട്ടുണ്ടെന്നും SP അറിയിച്ചു. Tcv News, Thrissur.
Chavakkad Haneefa വധക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ഹനീഫ കൊല്ലപ്പെട്ട സംഭവത്തിലാണ് ക്രൈംബ്രാഞ്ച് DYSP AD മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം 500ഓളം പേജുകളുള്ള കുറ്റപത്രം ചാവക്കാട് സെഷൻസ് കോടതിയിൽ സമർപ്പിച്ചത്. കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെ 8 പേരാണ് പ്രതികൾ. പ്രാദേശിക നേതാവ് ഗോപപ്രതാപനെ പ്രതിയാക്കിയിട്ടില്ല. ഗോപപ്രതാപനെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്താൻ മതിയായ തെളിവുകൾ ഇല്ലെന്ന് അന്വേഷണ സംഘം ചൂണ്ടിക്കാട്ടി. ഗ്രൂപ്പ് തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. സംഭവം നടന്ന 90 ദിവസത്തിനുള്ളിലാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. ഓഗസ്റ്റ് 7-നാണ് കോൺഗ്രസ് പ്രവർത്തകനായ ഹനീഫ കുത്തേറ്റ് മരിച്ചത്. വേലുപ്പാടം മേഖലയിൽ വിദ്യാർത്ഥികളിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നു. വേലുപ്പാടം പ്രദേശത്തെ 30ഓളം വിദ്യാർത്ഥികളിലാണ് രോഗലക്ഷണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. രോഗലക്ഷണം കണ്ടെത്തിയ കുട്ടികൾ പുതുക്കാട് താലൂക്ക് ആശുപത്രി, മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് തുടങ്ങി നിരവധി ആശുപത്രികളിൽ ചികിത്സയിലാണ്. ആരോഗ്യവകുപ്പ് അധികൃതർ പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഒക്ടോബർ 2-ന് പ്രദേശത്ത് ശുചീകരണ പ്രവർത്തനം നടത്തുന്നതിൽ പങ്കെടുത്തവർക്കാണ് രോഗലക്ഷണം കണ്ടെത്തിയിട്ടുള്ളത്. 250ഓളം പേർ പങ്കെടുത്തതിൽ 150 വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നവർക്ക് വിവിധ സ്ഥലങ്ങളിൽ നിന്നായി വെള്ളം നൽകിയിരുന്നു. രോഗികളുടെ എണ്ണം ഇനിയും വർദ്ധിക്കുവാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. വീടുകൾ തോറും കയറിയിറങ്ങി ആരോഗ്യവകുപ്പ് അധികൃതർ ബോധവൽക്കരണം നടത്തിവരുന്നുണ്ട്. രോഗബാധയുള്ളതായി സംശയിക്കുന്നവരുടെ രക്തസാമ്പിളുകൾ മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി ലാബിൽ പരിശോധനയ്ക്ക് അയച്ചു. പ്രദേശത്തെ വീടുകളിലെ വെള്ളവും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. രാമവർമ്മപുരം പോലീസ് അക്കാദമിയിൽ അപ്രഖ്യാപിത ബീഫ് നിരോധനം. ബീഫ് നിരോധനത്തിനെതിരെ പ്രതിഷേധവുമായി MP Rajesh MPയുടെ Facebook post. Police academy മെസ്സുകളിലെ ഭക്ഷണത്തിൽ നിന്ന് ബീഫ് ഒഴിവാക്കിയതിനെതിരെ ആണ് MP Rajesh MP ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പോലീസ് അക്കാദമിയിൽ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 8 മെസ്സുകളിലാണ് ബീഫ് നിരോധനം. പോലീസ് അക്കാദമിയിൽ ഓരോ മെസ്സിന്റെയും നിയന്ത്രണമുള്ള കമ്മിറ്റികളാണ് ആഹാരക്രമം നിശ്ചയിച്ചിരുന്നത്. ആഴ്ചയിൽ 2 ദിവസം ചിക്കനും ആഴ്ചയിൽ 2 ദിവസം ബീഫുമാണ് നേരത്തെ ഉൾപ്പെടുത്തിയിരുന്നത്. സുരേഷ് രാജ് പുരോഹിത് പോലീസ് അക്കാദമിയുടെ ചുമതല ഏറ്റെടുത്തതോടെയാണ് അക്കാദമിയിലെ ഭക്ഷണക്രമത്തിൽ നിന്ന് ബീഫ് ഒഴിവാക്കിയതെന്ന് MP Rajesh MP Facebook പോസ്റ്റിൽ പറയുന്നു. അക്കാദമിയിലെ ബീഫ് വിലക്ക് റദ്ദാക്കാൻ ആഭ്യന്തരമന്ത്രി ഇടപെടണമെന്ന് MP ആവശ്യപ്പെട്ടു. സംസ്ഥാനം ഭരിക്കുന്ന കോൺഗ്രസ് സംഘപരിവാർ അജണ്ടയ്ക്ക് മുന്നിൽ കീഴടങ്ങുന്നതിന്റെ ഉദാഹരണമാണ് ഇതെന്നും ആഭ്യന്തരമന്ത്രിയുടെ നിലപാട് ലജ്ജാകരമാണെന്നും MP Rajesh കുറ്റപ്പെടുത്തി.
വാർത്തയിലേക്ക്. സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസിനെ നിസാം ആക്രമിക്കുന്നതും ഒന്നിലേറെ തവണ ചവിട്ടുന്നതും ചില്ലുകൊണ്ട് കുത്തുന്നതും നേരിട്ട് കണ്ടുവെന്ന് മൂന്നാം സാക്ഷി ബേബി പ്രതിഭാഗത്തിന്റെ വിസ്താരത്തിനിടെ കോടതിയിൽ മൊഴി നൽകി. മൂന്നാം സാക്ഷി ബേബിയുടെ ക്രോസ് വിസ്താരം രണ്ടാം ദിനം പിന്നിട്ടിട്ടും പ്രതിഭാഗത്തിന് പൂർത്തീകരിക്കാനായില്ല. സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസിനെ മുഹമ്മദ് നിസാം ഹമ്മർ കാർ കൊണ്ട് ഇടിച്ചു വീഴ്ത്തുന്നത് കണ്ടുവെന്ന മൊഴിയിലും ആക്രമിക്കാൻ ഉപയോഗിച്ച സെക്യൂരിറ്റി ബാറ്റൺ തന്റേതാണെന്ന മൊഴിയിലും ബേബി ഉറച്ചുനിന്നു. ബേബിയുടെ മൊഴിയിലെ ചില വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഭാഗം വക്കീൽ അഡ്വക്കേറ്റ് കെ രാമൻപിള്ള വിസ്താരം തുടർന്നത്. തെരഞ്ഞെടുപ്പ് മൂലം ബുധനാഴ്ചയും വ്യാഴാഴ്ചയും വിചാരണ ഉണ്ടായിരിക്കില്ല. 6-ാം തീയതിയും ബേബിയുടെ ക്രോസ് വിസ്താരം തുടരും. അതേസമയം 4 മുതൽ 7 വരെയുള്ള സാക്ഷികളെ വിസ്തരിക്കുന്നത് മാറ്റിവെച്ചു. 6-ാം തീയതിയിലെ ബേബിയുടെ വിസ്താരത്തിന് ശേഷം 8 മുതൽ 12 വരെയുള്ള സാക്ഷികളിൽ ഒരാളെ മാത്രമേ കോടതിയിൽ വിസ്തരിക്കുകയുള്ളൂ. ഇതിൽ ഏത് സാക്ഷിയെ വിസ്തരിക്കുമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. 11-ാം സാക്ഷി നിസാമിന്റെ ഭാര്യ അമലും 12-ാം സാക്ഷി ചന്ദ്രബോസിന്റെ ഭാര്യ ജമന്തിയുമാണ്. വാടാനപ്പള്ളി ഗണേശമംഗലത്ത് 18 ലിറ്റർ വിദേശ മദ്യവുമായി യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗണേശമംഗലം സ്വദേശി മുസ്ലിയാം വീട്ടിൽ ഷിബിദ് അലിയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം രാത്രി തൃത്തല്ലൂർ വിദേശ മദ്യ വിൽപ്പനശാലയ്ക്ക് സമീപത്തു നിന്നാണ് ഇയാൾ പിടിയിലായത്. 2 കേസുകളിലായി സൂക്ഷിച്ച വിദേശമദ്യം കൊണ്ടുപോകുവാനുള്ള വാഹനം കാത്തുനിൽക്കെ വാടാനപ്പള്ളി SI S Abhilash കുമാറാണ് ഇയാളെ പിടികൂടിയത്. അതേസമയം ഗണേശമംഗലത്ത് നിന്നല്ല, തളിക്കുളം ത്രിവേണിയിൽ നിന്നാണ് വിദേശമദ്യം പിടിച്ചെടുത്തതെന്ന് ആരോപണം ഉയർന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് വിതരണം ചെയ്യാൻ ഉള്ളതായിരുന്നു പിടിച്ചെടുത്ത വിദേശ മദ്യമെന്ന് പറയുന്നു. സംഭവം ഒതുക്കി തീർക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് CPM നേതാക്കൾ ആരോപിച്ചു. ജനവിധി. ജില്ലാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ 2010 തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കക്ഷിനില അവലോകനം ചെയ്യുന്നു.
2010 തദ്ദേശ തെരഞ്ഞെടുപ്പ് UDFന് വലിയ മുന്നേറ്റം സമ്മാനിച്ച ജനവിധിയായിരുന്നു. ജില്ലയിൽ തൃശൂർ കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ ഭരണം UDF കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് തിരിച്ചുപിടിച്ചത്. നഗരസഭകളിൽ 6 എണ്ണത്തിൽ 3 വീതം UDFും LDFും തുല്യമായി പങ്കുവച്ചു. ബ്ലോക്ക് പഞ്ചായത്തിലെ 16 ഡിവിഷനുകളിൽ 9 എണ്ണം UDF കരസ്ഥമാക്കിയപ്പോൾ LDFന് 7 എണ്ണം മാത്രമേ നേടാനായുള്ളൂ. ഗ്രാമപഞ്ചായത്തിലും UDF ആധിപത്യമായിരുന്നു കഴിഞ്ഞ തവണ പ്രകടമായത്. 88 ഗ്രാമപഞ്ചായത്തുകളിൽ 53 എണ്ണം UDF കരസ്ഥമാക്കിയപ്പോൾ LDFന് 35 എണ്ണം മാത്രമേ നേടാനായുള്ളൂ. തൃശൂർ കോർപ്പറേഷനിലാണ് UDFന്റെ ഏറ്റവും മികച്ച പ്രകടനം കഴിഞ്ഞ തവണ ദൃശ്യമായത്. 55 ഡിവിഷനുകളിൽ 47 സീറ്റ് UDF കരസ്ഥമാക്കിയപ്പോൾ LDFന് 6 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു. BJP 2 സീറ്റുകൾ കരസ്ഥമാക്കി. ജില്ലാ പഞ്ചായത്തിൽ 29 സീറ്റിൽ 17 എണ്ണം UDF നേടിയപ്പോൾ 12 എണ്ണമാണ് LDF നേടിയത്. നഗരസഭകളിൽ ഗുരുവായൂരിൽ 43 സീറ്റിൽ 25 എണ്ണം LDFും 17 എണ്ണം UDFും 1 സീറ്റ് BJPയും കരസ്ഥമാക്കി. ചാവക്കാട് നഗരസഭയിൽ 32 സീറ്റിൽ LDF 22ഉം UDF 10 സീറ്റും നേടി. കുന്നംകുളം നഗരസഭയിൽ 37 സീറ്റിൽ UDF 14ഉം LDF 15ഉം സീറ്റ് നേടിയപ്പോൾ BJP 5 seat നേടി വലിയ മുന്നേറ്റം കുറിച്ചു.
BJPയുടെ സഹായത്തോടെ UDF ആണ് കുന്നംകുളത്ത് അധികാരത്തിലെത്തിയത്. RMP 2 സീറ്റും ഇടത് ഏകോപന സമിതി 1 സീറ്റും കരസ്ഥമാക്കിയിരുന്നു. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ 44 സീറ്റിൽ 27 എണ്ണം LDFും 11 എണ്ണം UDFും 6 എണ്ണം BJPയും കരസ്ഥമാക്കി. കുന്നംകുളം, കൊടുങ്ങല്ലൂർ നഗരസഭകളിൽ ഇത്തവണ അട്ടിമറി വിജയം കരസ്ഥമാക്കുമെന്ന പ്രതീക്ഷയാണ് BJPക്കുള്ളത്. ചാലക്കുടി നഗരസഭയിൽ 36 സീറ്റിൽ 24 എണ്ണത്തിൽ UDFും 1 സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും വിജയിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭയിൽ ആകെയുള്ള 41 സീറ്റിൽ 29 എണ്ണം UDFും 9 എണ്ണം LDFും 2 എണ്ണം BJPയും 1 എണ്ണം സ്വതന്ത്ര സ്ഥാനാർത്ഥിയും കരസ്ഥമാക്കി. UDF ഭരിക്കുന്ന വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് ഗ്രാമപഞ്ചായത്തുകൾ സംയോജിപ്പിച്ച് രൂപവൽക്കരിച്ച വടക്കാഞ്ചേരി നഗരസഭ ഇത്തവണ ആരെ തുണയ്ക്കുമെന്നത് ചരിത്രമായി മാറും. Political desk, TCV.
Cherpu മേഖലയിൽ തെരഞ്ഞെടുപ്പിനായി 125 ബൂത്തുകൾ. ഇതിൽ പോലീസിന്റെ നിരീക്ഷണത്തിൽ 5 ബൂത്തുകളെ പ്രശ്നസാധ്യതാ ബൂത്തുകളായി തിരിച്ചിട്ടുണ്ട്. വലച്ചിറയിലെ GUP സ്കൂളിൽ CCTV camera സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ചേർപ്പ് CI K Surendran പറഞ്ഞു. തെരഞ്ഞെടുപ്പ് സുഗമമായി നടത്തുന്നതിന് വേണ്ടി CI K Surendran, SI K Abhilash Kumar എന്നിവരുടെ നേതൃത്വത്തിൽ 60ഓളം പോലീസുകാരെ മേഖലയിൽ വിന്യസിപ്പിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചാവക്കാട് നഗരസഭയുടെയും കടപ്പുറം പഞ്ചായത്തിന്റെയും വിവിധ പ്രദേശങ്ങളിൽ പോലീസ് റൂട്ട് മാർച്ച് നടത്തി. 150ഓളം വിവിധ സേനാംഗങ്ങളാണ് റൂട്ട് മാർച്ചിൽ പങ്കെടുത്തത്. Kunnamkulam DYSP Famous Varghese, CI AJ Johnson, SI PD Anoop Mon എന്നിവർ നേതൃത്വം നൽകി. കടപ്പുറം, അഞ്ചങ്ങാടി, പുത്തൻകടപ്പുറം, പഞ്ചവടി, ചാവക്കാട് ടൗൺ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് റൂട്ട് മാർച്ച് നടത്തിയത്. ഇതിലേക്ക് വീണ്ടും ചാവക്കാട് ടൗണിൽ പോലീസ് നിർദ്ദേശം മറികടക്കാൻ ശ്രമിച്ച LDF പ്രകടനം CI AJ ജോൺസന്റെ നേതൃത്വത്തിലുള്ള പോലീസ് തടഞ്ഞു. പ്രചാരണം അവസാനിക്കാൻ 10 മിനിറ്റ് ശേഷിക്കെയാണ് ചേറ്റുവ റോഡിൽ നിന്നെത്തിയ 16, 17 വാർഡുകളിലെ സ്ഥാനാർത്ഥികളുമായുള്ള പ്രകടനം പോലീസ് തടഞ്ഞത്. ഇതിനുശേഷം UDF പ്രവർത്തകർ ടൗണിലൂടെ പ്രകടനമായി എത്തി. ഗുരുവായൂർ റോഡിൽ നിന്നും എത്തിയ പ്രകടനം ട്രാഫിക് ഐലൻഡ് വലം വെച്ച് തിരിച്ചുപോയി. ഇക്കുറി കൊട്ടിക്കലാശം നടത്താൻ അനുവദിക്കില്ലെന്ന് നേരത്തെ പോലീസ് അറിയിച്ചിരുന്നു. നഗരത്തിലേക്ക് ബൈക്കും മറ്റു വാഹനങ്ങളുമായി വരുന്ന പ്രവർത്തകരെ മുല്ലത്തറയിലും ബൈപ്പാസുകളിലും ഉൾപ്പെടെ പോലീസ് തടഞ്ഞ് തിരിച്ചയച്ചു. പ്രചരണ കോലാഹലവുമായി ആരെയും പോലീസ് ടൗണിലേക്ക് കടത്തിവിട്ടില്ല. വനിതാ പോലീസ് ഉൾപ്പെടെ 50ഓളം പോലീസുകാർ ടൗണിൽ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സമാപനം കുറിച്ച് കൊടുങ്ങല്ലൂർ നഗരത്തിൽ നടത്താനിരുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ റോഡ് ഷോ പോലീസിന്റെ കർശന നിയന്ത്രണത്തെ തുടർന്ന് നടന്നില്ല. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇക്കുറി കൊട്ടിക്കലാശത്തിന് കർശന നിയന്ത്രണമാണ് പോലീസ് ഏർപ്പെടുത്തിയത്. വാദ്യമേളങ്ങൾ ഉപയോഗിക്കരുതെന്നും ഇരുചക്ര വാഹന റാലി നടത്തരുതെന്നും വലിയ വാഹനങ്ങളിൽ ആളുകളെ കൊണ്ടുവരരുതെന്നും അനുവദിച്ച സ്ഥലത്ത് മാത്രമേ രാഷ്ട്രീയ പ്രചാരണം നടത്താവൂവെന്നും തുടങ്ങിയ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. പോലീസിന്റെ കർശന നിലപാടിനെ തുടർന്നാണ് നഗരത്തിൽ നടത്താനിരുന്ന കൊട്ടിക്കലാശത്തിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ പിന്മാറിയത്. പകരം വിവിധ പാർട്ടികൾ പ്രാദേശിക തലത്തിൽ പ്രചാരണം നടത്തി. നഗരത്തിൽ കൊട്ടിക്കലാശം നടക്കുമെന്ന ധാരണയിൽ വൻ പോലീസ് സന്നാഹം എത്തിയിരുന്നു.
അരണാട്ടുകരയിൽ വീട് തകർന്നു വീണ് വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റു. അരണാട്ടുകര സെന്റ് തോമസ് പള്ളിക്ക് പിറകുവശം ചിറ്റിലപ്പള്ളി വീട്ടിൽ മിന്റയുടെ ഓടിട്ട വീടിന്റെ പിറകുവശമാണ് കാലപ്പഴക്കത്തെ തുടർന്ന് ചൊവ്വാഴ്ച രാവിലെ തകർന്നു വീണത്. മിന്റയുടെ മകൾ സ്കൂൾ വിദ്യാർത്ഥിനിയായ സിന്ധിയയ്ക്ക് നിസ്സാര പരിക്കേറ്റു. വിദ്യാർത്ഥിനിയെ തൃശൂർ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 7 ജില്ലകളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആവേശോജ്വലമായ കൊട്ടിക്കലാശം. തൃശൂരിലെ കൊട്ടിക്കലാശം വർണ്ണാഭമായി. ഇനിയുള്ള ഏതാനും മണിക്കൂറുകളിൽ നിശബ്ദ പ്രചാരണം. വ്യാഴാഴ്ച വോട്ടെടുപ്പ്. തെരഞ്ഞെടുപ്പിന് ജില്ലയിൽ സുരക്ഷ ഒരുക്കുന്നതിനായി കർണാടക പോലീസ് എത്തി. മലക്കപ്പാറയിലെ 2 ബൂത്തിൽ സായുധ സേന. ചാവക്കാട് ഹനീഫ വധക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ചാവക്കാട് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ഗ്രൂപ്പ് തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്ന് കുറ്റപത്രം. വേലൂപ്പാടം പ്രദേശത്തെ 30ഓളം വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്ത രോഗലക്ഷണം. ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തവർക്കാണ് രോഗബാധ. രോഗബാധയുള്ളതായി സംശയിക്കുന്നവരുടെ രക്തസാമ്പിളുകൾ പരിശോധനയ്ക്കയച്ചു. സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസ് വധക്കേസിലെ വിചാരണ തുടരുന്നു. പ്രതി നിസാം ചന്ദ്രബോസിനെ ആക്രമിക്കുന്നത് കണ്ടെന്ന മൊഴിയിൽ മൂന്നാം സാക്ഷി ബേബി ഉറച്ചുനിന്നു. രാമവർമ്മപുരം പോലീസ് അക്കാദമിയിൽ അപ്രഖ്യാപിത ബീഫ് നിരോധനം. ബീഫ് നിരോധനത്തിനെതിരെ MP Rajesh MPയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നമസ്കാരം.
ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Jos Alukkas.
Chungath Jewellery.